മുൻ പ്രസിഡന്റ് ലോകത്തിന് ചെയ്ത ദ്രോഹത്തിനേക്കാൾ വലുതൊന്നും ഇവിടെ ഒരു കഞ്ചാവ് അടിച്ചവനും ചെയ്തിട്ടില്ല. ആറ്റം ബോംബ് കണ്ടുപിടിച്ചവനല്ലേ മിസൈൽ മാൻ എന്ന ഇരട്ടപ്പേരിൽ അറിയുന്ന നിങ്ങളുടെ പ്രസിഡന്റ്? അന്തരിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിനെ അവഹേളിച്ച് ചിന്തകൻ എന്ന് അവകാശപ്പെടുന്ന മൈത്രേയൻ ജിഞ്ചർ മീഡിയ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് നീചമായ പരാമർശം മൈത്രേയൻ നടത്തിയത്. കഞ്ചാവ് അടിച്ചു നടക്കുന്നവരുമായാണ് എ പി ജെ അബ്ദുൽ കലാമിനെ മൈത്രേയൻ താരതമ്യം ചെയ്തിരിക്കുന്നത്. കഞ്ചാവ് ഉപയോഗിക്കുന്നവരെക്കാൾ ദ്രോഹമാണ് എ പി ജെ സമൂഹത്തിന് ചെയ്തത് എന്നാണ് മൈത്രേയന്റെ കണ്ടുപിടുത്തം. ആറ്റം ബോംബ് കണ്ടുപിടിച്ചവനല്ലേ ഇവിടുത്തെ പ്രസിഡന്റ്? മിസൈൽ മാൻ. നിങ്ങളുടെ മിസൈൽ അയച്ചാൽ അവിടെയുള്ളവരൊക്കെ ഉമ്മ വയ്ക്കുകയാണോ ചെയ്യുന്നത്? മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിൽ ഏറ്റവും മഹാനായ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഇരട്ടപ്പേരാണ് മിസൈൽ മാൻ. അത്രയും ദ്രോഹമൊന്നും ഒരു കഞ്ചാവ് വലിച്ചവരും ചെയ്തിട്ടില്ല എന്ന് മൈത്രേയൻ ഈ അഭിമുഖത്തിൽ പുച്ഛഭാവത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സാറ്റലൈറ്റ് വിക്ഷേപണ വാഹനം ഇത് വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് അനുമതി ലഭ്യമായത്. ഈ കാലയളവിൽ I S R O തദ്ദേശീയ സാറ്റലൈറ്റ് വിക്ഷേപണ വാഹനത്തിന്റെ വികസനത്തിനായി പ്രോജക്റ്റിനായി പത്തു വർഷമാണ് പ്രോജക്ട് ഡയറക്ടറായി കലാം ജോലി ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ഇന്ത്യയുടെ പ്രസിഡന്റായി വളരെ നല്ല രീതിയിൽ അദ്ദേഹം ഇന്ത്യൻ പ്രസിഡന്റായിരിക്കുമ്പോൾ തന്നെ രാജ്യത്തിന് ഉതകുന്ന രീതിയിൽ പല രീതിയിലുള്ള ഇടപെടലുകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ മനുഷ്യനെ കുറിച്ചാണ് മൈത്രേയൻ എന്ന് പറയുന്ന ഇദ്ദേഹം ഇപ്പോൾ വളരെ നിശിതമായിട്ടുള്ള ഒരു വിമർശനം നടത്തിയിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ഈ ഇന്റർവ്യൂവിന് താഴെ നല്ല പൊങ്കാലകൾ തന്നെ ആളുകൾ ഇടുന്നുണ്ട്. ഇത്രമാത്രം നീചമായിട്ട് പ്രസിഡന്റിനെ കുറിച്ച്, മുൻ പ്രസിഡന്റിനെ കുറിച്ച്, അതും മിസൈൽ മാനെ കുറിച്ച്, നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമിനെ കുറിച്ച്, ഏത് മനുഷ്യനും അഭിമാനത്തോടെ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന എ പി ജെ അബ്ദുൽ കലാമിനെ കുറിച്ച് പറയാൻ മൈത്രേയൻ എന്ത് യോഗ്യതയാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മൈത്രേയൻ പല നിലപാടുകളും സ്വീകരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂസും നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ചിലതിലൊക്കെ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് എതിർക്കാനാകില്ല, നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. പക്ഷെ അതേസമയം തന്നെ അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല, സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ, അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളൊക്കെ കേൾക്കുന്ന പലരും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഇത് ഒരല്പം കടന്ന കൈയായിപ്പോയി. മിസൈൽ ഉപയോഗിക്കുക അല്ലെങ്കിൽ മിസൈൽ ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ അദ്ദേഹം രാജ്യത്തിന് ദ്രോഹമാണോ ചെയ്തത്? അതിനേക്കാൾ കേമനാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മാത്രം വ്യക്തമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈയിൽ ഇന്ത്യയുടെ S L V three Rohini ഭൂമിക്ക് സമീപമുള്ള ഭ്രമണപഥത്തിൽ എത്തിയതോടെ മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ തല ഉയർത്തി നിന്നു. ഇതോടെ രാജ്യം സ്പേസ് ക്ലബിൽ അംഗമാവുകയായിരുന്നു. രാജ്യം കണ്ട ഏറ്റവും ജനകീയനായ രാഷ്ട്രപതിയാണ് ഡോക്ടർ എ പി ജെ. അദ്ദേഹം നൽകിയ ഊർജത്തിന്റെ ചിറകിലാണ് ഇപ്പോഴും രാജ്യത്തെ ബഹിരാകാശ മേഖല പറന്നുയരുന്നത്. അദ്ദേഹത്തിനെതിരെ നീചവും നിന്ദ്യവുമായ വാക്കുകൾ ഉപയോഗിച്ച മൈത്രേയനെതിരെ കേസെടുക്കണം എന്ന ആവശ്യമാണിപ്പോൾ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. സ്വയം ഒരു ബുദ്ധിജീവി ചമയുന്ന മൈത്രേയനെ വിവരമില്ലായ്മ തുറന്നുകാട്ടുന്നത് കൂടിയായിരുന്നു ഈ വിവാദ പരാമർശം. അമേരിക്കക്കാരനായ ജെ റോബർട്ട് ഓപ്പൺ ഹൈമറാണ് ആറ്റം ബോംബ് കണ്ടുപിടിച്ചത്. എന്നാൽ എ പി ജെ ആണ് ആറ്റം ബോംബ് കണ്ടെത്തിയത് എന്നാണ് മൈത്രേയൻ പറയുന്നത്. ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളുമായി വിവിധ രാജ്യങ്ങൾ കുതിക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി മുന്നിട്ടിറങ്ങിയതും കലാമായിരുന്നു. എസ് എൽ വി പദ്ധതികൾക്ക് പിന്നാലെയാണ് ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളുമായി കലാം എത്തുന്നത്. മറ്റു പ്രോജക്റ്റുകൾക്കൊപ്പം കലാം നിരവധി മിസൈലുകൾ കണ്ടെത്തി. അദ്ദേഹത്തിന് കീഴിൽ നിരവധി ഗവേഷകർ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടതിന്റെ ഫലമായിരുന്നു പൃഥ്വി മിസൈൽ. പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈൽ ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ഉപയോഗിക്കുന്നതാണ്. സർഫസ് ടു സർഫസ് മിസൈൽ എന്നിവ ഈ പദ്ധതിയിലൂടെ പിറവിയെടുത്ത ചില ആയുധങ്ങളാണ്. രാജ്യം കലാമിൽ വിശ്വാസം അർപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചു. മിസൈൽ പദ്ധതികളിൽ വിജയം കണ്ടതോടെ ആണവ പരീക്ഷണങ്ങളുടെ ചുമതലകളിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവായി സേവനം അനുഷ്ഠിക്കുന്നതിനിടെ പൊഖ്രാനിലെ ആണവ പരീക്ഷണങ്ങൾക്ക് കലാം നേതൃത്വം നൽകി. മികച്ച ആണവ ശാസ്ത്രജ്ഞൻ എന്ന് പേരെടുത്ത കലാമിന്റെ മേൽനോട്ടത്തിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ വരെയുള്ള കാലയളവിലെ ഇന്ത്യയുടെ പരീക്ഷണങ്ങൾ. ഇതോടെ ഇന്ത്യ ആണവായുധ രാജ്യമായി തീർന്നു. ഓപ്പറേഷൻ ശക്തി എന്ന് വിളിക്കപ്പെട്ട ഇന്ത്യയുടെ രണ്ടാം അണ്വായുധ പരീക്ഷണത്തിൽ കലാം ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. പ്രതിരോധ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുമ്പോഴും മറ്റു മേഖലകളിലും കലാം ശ്രദ്ധ ചെലുത്തി. ഇത്തരത്തിൽ ജീവിച്ചിരുന്ന കാലത്ത് സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ ഒരു പ്രത്യേക മേഖലയ്ക്ക് വേണ്ടി തന്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു വ്യക്തിയാണ് മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന എ പി ജെ അബ്ദുൽ കലാം. അദ്ദേഹത്തിന് എതിരെ ഇത്തരത്തിലൊരു വിവാദ പരാമർശം ഉന്നയിച്ച മൈത്രേയൻ ഇനി എന്തൊക്കെ നല്ലവനാണ് അല്ലെങ്കിൽ ഏതൊക്കെ നല്ല രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചാലും ഒരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. പരസ്പര ബഹുമാനം എന്ന് പറയുന്നത് വെറുതെ ഉണ്ടാകുന്നതല്ല, അത് രക്തത്തിലുണ്ടാകണം. കൂടെയുള്ള ഒരാളെ, അദ്ദേഹത്തിന്റെ കഴിവിനെ, അദ്ദേഹം നേടിയെടുത്ത നേട്ടങ്ങളെ അത് അംഗീകരിക്കാൻ സാധിക്കണമെങ്കിൽ നല്ല കുടുംബത്തിൽ പിറക്കണം. News desk Karma News.